पहले ही व्यवस्था करना आप लोग। ये तो हजारों लोगों भीड़ के साथ चार पांच सौ लोगों में ढकला ढकली और डिसिप्लिन नहीं। मेरे को ही ढकल रहे इधर से उधर। बात करते बड़े बड़े, उनका प्रशंसा करो, वो करो, क्या करो। ये दूसरी बार हो रहा है।
നമസ്കാരം. CONGRESS പാർട്ടിക്കുള്ളിലെ പൊട്ടലും ചീറ്റലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുള്ളതാണ്. എന്നാൽ CONGRESS പ്രസിഡന്റ് CONGRESS പാർട്ടിയെ പറ്റിയും അണികളെ പറ്റിയും പരാതി പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? എന്നാൽ അത്തരത്തിൽ കോൺഗ്രസിലെ അവസ്ഥയെ പറ്റി പറയുന്ന മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആദ്യം നമുക്കതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
पहले ही व्यवस्था करना आप लोग। ये तो हजारों लोगों भीड़ के साथ चार पांच सौ लोगों में ढकला ढकली और डिसिप्लिन नहीं। मेरे को ही ढकल रहे इधर से उधर। बात करते बड़े बड़े, उनका प्रशंसा करो, वो करो, क्या करो। ये दूसरी बार हो रहा है।
K P C C president K സുധാകരനെ പോലെ CONGRESS പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും മൈക്ക് ഓണായിരുന്നത് അറിഞ്ഞില്ല എന്നാണ് തോന്നുന്നത്. അതിനാൽ തന്നെ ഖാർഗെ കോൺഗ്രസിലെ തന്റെ അവസ്ഥയെ പറ്റി അറിയാതെ അങ്ങ് പറഞ്ഞുപോയി. കോൺഗ്രസിലാർക്കും ഒരു ഡിസിപ്ലിൻ ഇല്ലെന്നും എല്ലാവരും തന്നെ തള്ളി സൈഡിലേക്ക് ഒതുക്കുകയാണെന്നുമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ വേദന. എന്നാൽ മല്ലികാർജുൻ ഖാർഗെ ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നതും കേൾക്കാം. കൂടാതെ ഇതാദ്യമായല്ല നടക്കുന്നതെന്നും ഖാർഗെ പറയുന്നു. എന്തായാലും ഒരുപാട് നാളുകളായി തന്നെ മനസ്സിൽ കൊണ്ടു നടന്ന വിഷമം തന്നെയാണ് ഒടുവിൽ ഖാർഗെയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഖാർഗെയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം കോൺഗ്രസിനകത്ത് പൊട്ടലും ചീറ്റലും ഉണ്ടെന്നും എല്ലാവരും അധികാരമോഹം തലയ്ക്ക് പിടിച്ചാണ് നടക്കുന്നതെന്നും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലാരും ഇതുപോലെ തുറന്നു പറഞ്ഞിട്ടില്ല. എന്തായാലും കനത്ത തിരിച്ചടികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തയും അടുത്ത തിരിച്ചടി തന്നെയായിരിക്കും.